ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമൊക്കെ അല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ എല്ലാവർക്കും സുഖമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നതേ രാവിലെ എണീച്ച് അടുക്കളയിൽ കയറി കഴിഞ്ഞപ്പോഴേ നല്ലൊരു സന്തോഷം കേട്ടോ. അതെന്താണെന്നറിയോ? അപ്പത്തിന് അരി അരച്ച് വെച്ചിട്ട് നന്നായിട്ട് പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. അതിൻ്റെ സന്തോഷമാണ് കേട്ടോ. സാധാരണ ഈ തണുപ്പുള്ള സമയത്തൊക്കെ അരി അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ദോശയ്ക്കാണെങ്കിലും ഇഡ്ഡലിക്കാണെങ്കിലും അപ്പത്തിനൊക്കെ ആണെങ്കിലും പുളിച്ച് പൊങ്ങാറേ ഇല്ല കേട്ടോ. തണുപ്പായതുകൊണ്ട് തന്നെ അങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. പിന്നെ വൈകുന്നേരം സമയത്തൊക്കെ ചോറും കറിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അടുപ്പിൻ്റെ സൈഡിലൊക്കെ എവിടെയെങ്കിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചൂടുള്ള ഭാഗത്ത് എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ചെറുതായിട്ടൊക്കെ പൊങ്ങാറുണ്ട് കേട്ടോ. അല്ലാത്ത ദിവസങ്ങളിൽ എപ്പോൾ അരി അരച്ച് വെച്ചാലും പൊങ്ങാറില്ല കേട്ടോ. അതുകൊണ്ട് ദോശയും ഇഡ്ഡലിയും അപ്പമൊക്കെ ഉണ്ടാക്കുന്ന കാര്യം തന്നെ ഭയങ്കര മടിയാണ് കേട്ടോ. മിക്ക ദിവസം ഇടിയപ്പം, പുട്ട്, ഉപ്പുമാവ് അങ്ങനെയൊക്കെയുള്ള കടിയിൽ അങ്ങോട്ട് ഒതുക്കി ഇടും കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയല്ല കേട്ടോ. അതായത് ഈ ഒരു നവംബർ ഡിസംബറിൽ അങ്ങനെയല്ല കേട്ടോ. ഞാൻ ഇതേ ഇപ്പോൾ എന്ന് അരി അരച്ച് വെച്ച് കഴിഞ്ഞാലും എല്ലാ ദിവസങ്ങളിലും കാസർഗോഡിലാണ് കേട്ടോ അരി അരച്ചെങ്ങാണ്ട് ഇറക്കി വെക്കാറ്. അതാകുമ്പോൾ ശരിക്കും പുളിച്ച് പൊങ്ങിക്കോളും. ഇന്നിപ്പോൾ അപ്പത്തിനാണ് കേട്ടോ അരച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു ചെറിയ കലത്തിലേക്ക് ആക്കിയത് കാസറോളിൽ ഇറങ്ങി നിൽക്കുന്നൊരു കലാവണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഏകദേശം മുക്കാൽ ഭാഗത്തോളം അരി അരച്ച് വെച്ചപ്പോൾ തന്നെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ പുളിച്ച് ശരിക്കും മാവ് പൊങ്ങി വന്നാലും അതിനകത്ത് നിൽക്കില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത്രയ്ക്ക് അങ്ങോട്ട് പൊങ്ങുമോ എന്നുള്ളത് അറിയില്ലല്ലോ, എല്ലാ ദിവസവും ഒരുപോലെ അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അരച്ചപ്പോൾ തന്നെ കാസറോളിലേക്ക് ഇറക്കി വെച്ചു. എന്തായാലും നല്ല രീതിയിൽ തന്നെ ഇന്ന് പൊങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് രാവിലെ എണീച്ച് ഇന്ന് അടുക്കളയിൽ കയറിയപ്പോൾ തന്നെ നല്ല സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എണീച്ച് പാടി ഇന്ന് അടുക്കളയിലേക്ക് വന്നപ്പോൾ തന്നെ അതേ കാസറോളിലിരുന്ന മാവൊക്കെ എടുത്തങ്ങാണ്ട് കലത്തിലേക്കാക്കി കാസറോളൊക്കെ കഴുകി എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടങ്ങാണ്ട് നന്നായിട്ട് ഇളക്കി വെക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ചുടാറാകുമ്പോഴത്തേക്കും ഒരു അരമണിക്കൂറെങ്കിലും ഉപ്പിട്ട് കഴിഞ്ഞിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് അപ്പം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പം ചുട്ടെടുക്കുന്ന സമയത്ത് നിറച്ച് ഹോൾസും ഉണ്ടാകും. പിന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ, നല്ല പതുപതുവെന്നിരിക്കും കേട്ടോ അപ്പം. പിന്നെ നമ്മൾ മാവ് ഇനിയിപ്പോൾ കോരി ഒഴിക്കുന്ന സമയത്താണെങ്കിൽ ഒത്തിരി ഇങ്ങനെ ഇളക്കി മറിക്കരുത്, അങ്ങനെ തന്നെ വേണം നമ്മൾ ചുട്ടെടുക്കാനായിട്ട് കേട്ടോ. പിന്നെ ഈ ഒരു കാസറോളിൽ വെച്ചെങ്ങാണ്ട് നമ്മൾ മാവ് പുളിപ്പിക്കണ ഒരു ഇതുണ്ടല്ലോ, അത് ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ. ഈ ഇടയായിട്ടല്ല, കുറച്ചായിട്ട് ഞാൻ ഈ ഒരു അങ്ങനെ ഒരു വീഡിയോയിൽ കണ്ടതാണ്. അപ്പോൾ ചൂടുള്ള സമയത്ത് കുഴപ്പമില്ലല്ലോ, നമുക്ക് അടുപ്പിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും വെക്കുകയോ അല്ലെങ്കിൽ ഇപ്പോൾ സ്ലാബിൻ്റെ പുറത്ത് വെച്ചാൽ ജസ്റ്റ് പൊങ്ങിക്കോളും രാവിലെ ആകുമ്പോഴത്തേക്കും. പക്ഷേ ഈ ഒരു സമയത്ത്, അതായത് തണുപ്പുള്ള ഈ ഒരു സമയത്ത് പൊങ്ങാനാണ് കേട്ടോ മടി. അതുകൊണ്ട് മാവ് അരച്ച് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു മൂവ്മെൻ്റ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര സങ്കടമാകില്ലേ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ കണ്ടൊരു വീഡിയോയാണ് കേട്ടോ ഈ കാസറോളിൻ്റെ അകത്ത് നമ്മൾ അരി അരച്ച് വെച്ചെങ്ങാണ്ട് ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പൊങ്ങും എന്നുള്ളത്. അപ്പോൾ ഒരു പരീക്ഷണം എന്നുള്ളൊരിതിൽ ഞാനും അങ്ങനെ ചെയ്ത് നോക്കി. അപ്പോൾ ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ആ റിസൾട്ട് കിട്ടി. പിന്നെ ഞാൻ എപ്പോൾ അരി അരച്ച് വെച്ചാലും ഇപ്പം അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസവും തന്നെ അപ്പത്തിന് അരച്ചാലും ഇഡ്ഡലി, ദോശ അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിലും ശരിക്കും തന്നെ പൊങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇഡ്ഡലി, ദോശ, അപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട് ഒരു മടിയില്ല കേട്ടോ.
അപ്പോൾ ഇന്ന് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഞാൻ തേങ്ങ ചിരവിയെടുത്ത് അത് അരച്ചെടുക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അത് അടുപ്പപ്പത്തേക്കും കത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇനി കടുക് ഒന്ന് പൊട്ടിച്ച് കറി ഒന്ന് താളിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പവും ചുട്ടെടുക്കാമല്ലോ. അപ്പോൾ എന്തായാലും അടുപ്പ് തീ കത്തിക്കണം. അപ്പോൾ അത് രാവിലെ നേരത്തെ കത്തിക്കുകയാണെങ്കിൽ എല്ലാം തന്നെ അടുപ്പത്ത് തന്നെ അങ്ങോട്ട് സെറ്റാക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് ഇരിക്കുന്നത് അപ്പുറത്തെ അടുക്കളയിലാണ്, വിറകടുപ്പിരിക്കുന്നത് ഇപ്പുറത്തെ അടുക്കളയിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈ ഒരു ഓട്ടം ഉണ്ടല്ലോ, അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റെല്ലാം റെഡിയാക്കണത് ഗ്യാസിൽ തന്നെ മൊത്തം, അതായത് കറിയും കടിയും ചായയും എല്ലാം അവിടെ തന്നെ അങ്ങോട്ട് സെറ്റാക്കും. അതല്ലാണ്ട് അടുപ്പ് കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാം അടുപ്പിൽ തന്നെ ആവും കേട്ടോ. അപ്പോൾ ഇന്നതേ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ കറി ഇതേ റെഡിയായി കേട്ടോ. ഇനി നമുക്ക് അപ്പം കൂടെ ഉണ്ടാക്കിയാൽ മതിയല്ലോ, അപ്പോൾ എളുപ്പമുണ്ട്. പിന്നെ എനിക്ക് അല്ലെങ്കിലും അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഫ്രൈ പാനിൽ ഉണ്ടാക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം നമ്മുടെ സാധാ അപ്പത്തിൻ്റെ പഴയൊക്കെ ചട്ടിയുണ്ടല്ലോ. ഇപ്പോഴാണല്ലോ നമുക്ക് അങ്ങനെയുള്ള സിസ്റ്റമൊക്കെ വന്നത്, അപ്പച്ചട്ടിയായിട്ടൊക്കെ ഇറങ്ങിയതൊക്കെ. അതല്ലെങ്കിൽ നേരത്തെ ദേ ഇതുപോലത്തെ പഴയ ഇരുമ്പ് ചട്ടിയല്ലേ എല്ലായിടത്തും ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ തന്നെ എനിക്ക് എണ്ണയൊക്കെ തൂത്തിട്ട് അപ്പം ഉണ്ടാക്കണ നല്ല മുരിഞ്ഞ അപ്പമാണ് കേട്ടോ എനിക്കിഷ്ടം. മറ്റേ ഫ്രൈ പാനിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിൻ്റെ അകത്ത് ഇതിലുണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് അല്ല അതിലുണ്ടാക്കുമ്പോൾ കേട്ടോ. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. പൊതുവെ എല്ലാവരുടെ കാര്യം ഞാനല്ല പറഞ്ഞേട്ടോ, ഞാൻ എൻ്റെ കാര്യത്തിലാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അത് ഇതിൻ്റെ അകത്ത് അപ്പം ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ആദ്യത്തെ അപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് ഇട്ടെങ്ങാണ്ട് കറക്റ്റായിട്ട് നമ്മൾ ഇളക്കി ഇതാക്കി വെച്ച് കഴിഞ്ഞാൽ ഇതേ ഒരുപാടിട്ട് ഇളക്കി മറിക്കാതെ ജസ്റ്റ് കോരി ഒഴിക്കുന്നു, അതങ്ങോട്ട് പരത്തി വെക്കുന്നു കേട്ടോ. പിന്നെ കുറച്ച് കട്ടിക്ക് തന്നെയാണ് ചുട്ടെടുക്കണത്, നന്നായിട്ട് അങ്ങനെ നിരത്തി എടുക്കണില്ല. പിന്നെ ഈ ഒരു ചട്ടിയാകുമ്പോൾ നമ്മൾ തവി വെച്ചിങ്ങാണ്ട് നിരത്തി കൊടുക്കണം കേട്ടോ. മറ്റേ അപ്പച്ചട്ടിയാകുമ്പോൾ രണ്ട് സൈഡിലും പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ നമ്മുടെ ആദ്യത്തെ അപ്പം ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇതിൻ്റെ അകത്തുള്ള ഹോൾസൊക്കെ കണ്ടോ, നിറച്ച് ഹോൾസ് ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഒത്തിരി ഇട്ടുങ്ങാണ്ട് ആ മാവ് പൊങ്ങി കഴിഞ്ഞതിന് ശേഷം ഒത്തിരി ഇട്ട് ഇളക്കി എങ്ങാണ്ട് ആ പതകളെല്ലാം താന്നു പോയി കഴിഞ്ഞാൽ പിന്നെ ഇത്രയും ഹോൾസ് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഉപ്പിട്ട് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് അങ്ങനെ കോരി ചുട്ടാൽ മതി കേട്ടോ. അങ്ങനെ ദേ അപ്പം ഉണ്ടാക്കുന്ന ധൃതിയിലാണ് കേട്ടോ. രാവിലെ സ്കൂളുള്ള ദിവസമല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലത്തെ പണികളൊക്കെ പെട്ടെന്ന് കഴിക്കണം. പിന്നെ നമുക്ക് കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതല്ലേ. ഒരു 6 മണി കഴിഞ്ഞപ്പോൾ അങ്ങനെ 6 മണിയാകുമ്പോഴത്തേക്കും നേരം വെളുക്കില്ലല്ലോ. അതായത് വെട്ടം വെച്ച് തുടങ്ങുമ്പോഴത്തേക്കും തുടങ്ങും കേട്ടോ കരച്ചിൽ. അപ്പം തന്നെ എന്തെങ്കിലും കഴിക്കാൻ കൊടുത്തോളാം. അപ്പോൾ അവർ കരച്ചിൽ തുടങ്ങുന്നതിൻ്റെ മുമ്പ് തന്നെ അടുക്കളയിലുള്ള പണികളൊക്കെ പെട്ടെന്ന് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ പുറത്തിറങ്ങി മുറ്റടിക്കലും തുണി അലക്കലും പിന്നെ കോഴിയുടെ കാര്യം എന്നാ കോഴിക്കൂടൊക്കെ ഒന്ന് അടിച്ചൊന്ന് വൃത്തിയാക്കി. ഇത്രയും കോഴികളും ഉണ്ടാകുമ്പോൾ ഉണ്ടല്ലോ എല്ലാ ദിവസവും നമ്മൾ ക്ലീൻ ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര സ്മെല്ലൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ എല്ലാ ദിവസവും തന്നെ നോക്കിക്കൊണ്ട് നടക്കണം കേട്ടോ. പിന്നെ എനിക്ക് കോഴി കുഞ്ഞുങ്ങളെ കുറച്ചും കൂടെ മേടിക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നമുക്കിവിടെ കെട്ടാനായിട്ടുള്ള സൗകര്യം പോരാ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഏതായാലും ഇപ്പോൾ ഉള്ള കോഴികളൊക്കെ കുറച്ചും കൂടെയൊക്കെ അങ്ങോട്ട് വലുതാവട്ടെ, എന്നിട്ട് കുറച്ച് കോഴികളോടൊക്കെ മേടിക്കണം എന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. പിന്നെ അതിനനുസരിച്ചുള്ള കൂടും ആദ്യം തന്നെ സെറ്റപ്പ് ആക്കണം, എന്നിട്ട് വേണം കോഴികളെ മേടിക്കാനായിട്ട്. ഏതായാലും നമ്മൾ കോഴികളെ നോക്കണുണ്ടല്ലോ, അപ്പോൾ ആ കൂടെ കുറച്ചധികം കോഴികളുണ്ടെന്ന് വെച്ചുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. പിന്നെ നമ്മളും തന്നെ ഈ വീട്ടിലെ ജോലി മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം ആയിക്കോളൂ എന്ന് വിചാരിച്ചാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇന്ന് കുറച്ച് വേറെ പണിയുണ്ട് കേട്ടോ. അതായത് കുറച്ച് കൊക്കോ ഉണ്ടായിരുന്നു, അപ്പോൾ അത് പൊട്ടിച്ച് 2 ദിവസമായിട്ട് ബക്കറ്റിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അതായത് പൊളിച്ച് പൊങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് അത് വെയിലത്തേക്ക് ഇടാനുണ്ട് കേട്ടോ. പിന്നെ കോഴിയുടെ കാര്യങ്ങൾ നോക്കണം. അപ്പോൾ ചുച്ചുവിനെ ബസ് കയറ്റി വിട്ടിട്ട് വേണം കേട്ടോ. അവനെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുപോയി സ്കൂൾ ബസ് കയറ്റി വിട്ടിട്ട് വേണം ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ രാവിലത്തെ കാര്യങ്ങൾ, അതായത് ആ വലിയ പിടയുണ്ടല്ലോ, അത് അടുക്കളയിലുള്ളതങ്ങ് കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പമില്ലല്ലോ. അങ്ങനെ നമ്മുടെ അപ്പം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ എനിക്ക് കുറച്ച് കൊക്കോ ഉണ്ടായിരുന്നിട്ട് വെയിലത്തിടാനായിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഗാലറിയിൽ നിന്ന് പോയതാണോ ഇനി പിള്ളേർ ഫോണെടുത്ത് കളിച്ചെങ്ങാണ്ട് അങ്ങനെ ഡിലീറ്റായി പോയതാണോ എൻ്റെ കൈ കൊണ്ട് പോയതാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഏതായാലും വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എഡിറ്റ് ചെയ്തതാണ്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ പിന്നെ ആ വീഡിയോ കാണാനില്ല കേട്ടോ. അങ്ങനെ പിന്നെ കൊക്കോയൊക്കെ വെയിലത്തേക്ക് ഇട്ടു. പിന്നെ നമ്മുടെ കോഴീനെയൊക്കെ ദേ ഇവിടെ പിടിച്ചു വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ബോക്സിലൊക്കെ ആക്കിയിട്ടാണ് രാത്രിയിൽ കോഴീനെ ഇടുന്നത്. കോഴിക്കൂട്ടിൽ മറ്റേ പൂവനും പിടച്ചിയൊക്കെ ഉണ്ട് കേട്ടോ, വലിയ കോഴികൾ. അപ്പോൾ ആ കൂടെ ഈ കുഞ്ഞു കോഴികളെ ഇട്ട് കഴിഞ്ഞാൽ അവർ മൊത്തം കൊത്തി നാശാക്കി വെക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ കൂടെ ഇടാറില്ല കേട്ടോ. അപ്പോൾ ഇവരെ ഞാൻ ഈ വലയ്ക്കകത്ത് തന്നെ ബോക്സ് ആക്കിയിട്ടാണ് വെക്കില്ല. അപ്പോൾ ഇന്നലെ ചെറിയൊരു മഴയൊക്കെ പെയ്ത് കാരണം ഇവിടെ മൊത്തം വെള്ളമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എറിയത്ത ആ സൈഡിൽ കൂടെ ബോക്സിലാക്കി ഇങ്ങാണ്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നത് ഇവിടെ കണ്ടോ, ഈ പടത്തേക്ക് ചെറിയ തുളയുണ്ട്. അതുകൊണ്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ, ആകെ ഒരു മഴ ഈ വേനൽക്ക് ചെറിയൊരു മഴ പെയ്തതാണ്. ആ മഴ ഈ മുറ്റത്ത് ഫുള്ളും വെള്ളമായി കഴിഞ്ഞപ്പോൾ പിന്നെ പാടായിട്ടോ. അപ്പോൾ കോഴീനെ ഇന്ന് രാവിലെ അയച്ചു വിടുന്നതിന് മുമ്പ് തന്നെ മൊത്തം ക്ലീൻ ആക്കിയിട്ടാണ് ഇന്ന് കോഴീനെ അയച്ചു വിട്ട് കോഴിക്ക് കഴിക്കാനൊക്കെ ആയിട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ ഞാനിത് കുറച്ച് കഴിക്കല തുണി തുടക്കുന്ന തുണികളൊക്കെ ആയിട്ട് ബക്കറ്റിൽ സോപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് കഴുകിയിട്ടു കേട്ടോ. അങ്ങനെ മുറ്റടിക്കലും പുറത്തുള്ള പണികളൊക്കെ എല്ലാം കഴിച്ച് തിരിച്ച് പെരയ്ക്കകത്തേക്ക് കയറിയിട്ടു. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ടാണ് കേട്ടോ പുറത്തേക്ക് ഇറങ്ങിപ്പോയത്. തിരിച്ച് വന്നപ്പോഴത്തേക്കും തിളച്ചിട്ടില്ല. അതിൻ്റെ ഇടയിൽ കുറച്ച് നേരം തീ ഇല്ലാണ്ടേ ഇരുന്നു കേട്ടോ. ഇപ്പോൾ ദേ വന്നു കഴിഞ്ഞിട്ടാണ് പിന്നെ രണ്ടാമത് തീ കത്തിക്കുന്നത്. അപ്പോൾ ഇനി ആ വെള്ളം തിളയ്ക്കണം. പിന്നെ നമ്മൾ വിറക് അത് മൊത്തം തീർന്നു തുടങ്ങിട്ടോ. ഇനി ഇച്ചിരി ഈ കട്ട വിറക് മാത്രമേ ഉള്ളൂ. കട്ടയാണെങ്കിലും കത്തി പിടിച്ച് കഴിഞ്ഞാൽ നല്ല ചിരട്ട കത്തിക്കും പോലുള്ള നല്ല കനലാണ് കേട്ടോ. പിന്നെ ഇതേ അത് കഴിഞ്ഞ് ഇപ്പോൾ മഞ്ഞളൊക്കെ പറിക്കണേ. അപ്പോൾ എല്ലാ വീട്ടിലൊക്കെ ചിലപ്പോൾ മഞ്ഞളൊക്കെ പറിക്കലും ഉണങ്ങലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. ഇവിടെ കുറച്ച് മഞ്ഞളും ഇഞ്ചിയൊക്കെ ഉള്ളത് ഞങ്ങൾ ഇന്നാണ് കേട്ടോ പറിക്കുന്നത്. അപ്പോൾ അതേ കുറച്ച് നന്നാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് മണ്ണൊക്കെ കളഞ്ഞങ്ങാണ്ട് നന്നാക്കി എടുക്കണം. പിന്നെ നടാനുള്ളതാണെങ്കിലും അത് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ചോറ് ഏകദേശം വേവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറീൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പിന്നെ അടുക്കളയിലേക്ക് തിരിച്ച് കയറി വന്നിട്ട്, കാരണം പുറത്തുള്ള പണികൾ മാത്രമാകുമ്പോൾ അത് കഴിഞ്ഞ് പെരയ്ക്കകത്തേക്ക് കയറി വരുമ്പോൾ വിശക്കൂലേ, അപ്പം അന്നേരം കഴിക്കാനൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇത് ചോറ് ഏകദേശം വേവാറായിട്ടുണ്ട്. പിന്നെ മോരുകറി ഉണ്ടാക്കണം. ഉണക്കമീനുണ്ട് കേട്ടോ, അപ്പോൾ അതും പൊരിക്കണം കേട്ടോ.
അപ്പോൾ ചോറ് വേവാറായപ്പോഴാണ് കേട്ടോ അകത്തേക്ക് കയറി വന്നത്. പിന്നെ കുമ്പളങ്ങ മോര് കാച്ചാനായിട്ട് കുമ്പളങ്ങയൊക്കെ ചെത്തി അരിഞ്ഞ് കഴുകി എടുത്ത് വെച്ചു. അങ്ങനെ ദേ കഞ്ഞി വാർക്കുകയാണ് കേട്ടോ. കഞ്ഞി വാർത്ത് കഴിഞ്ഞ് കുമ്പളങ്ങ അതിനടപ്പത്തേക്ക് വെച്ച് കഴിഞ്ഞിട്ട് മഞ്ഞൾ പോയി നന്നാക്കുമോ, അതല്ലെങ്കിൽ വീടടിക്കാനും തുടക്കാനും അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ കുമ്പളങ്ങ വേകുമ്പോഴത്തേക്കും. അപ്പോൾ കുക്കറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അവിടെ നിന്ന് മാറാൻ പറ്റില്ല. കുക്കർ അപ്പത്തേക്കും വിസിലടിക്കാൻ തുടങ്ങും. പിന്നെ തേങ്ങ അരച്ച് മോരരച്ചൊഴിച്ച് പിന്നെ കറി സെറ്റാക്കിയിട്ടല്ലേ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അടുപ്പത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം സമയം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത്രയും സമയം കൊണ്ട് നമുക്ക് വേറെ പണിയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ ഞാൻ കലത്തിലേക്ക് ഇട്ടും കണ്ട് അടുപ്പത്ത് വയ്ക്കാനായിട്ട് നിൽക്കുന്നത്. അങ്ങനെ കഞ്ഞി വാർക്കലൊക്കെ കഴിഞ്ഞു. കുമ്പളങ്ങ വേവാനായിട്ട് കലത്തിലിട്ടെങ്ങാണ്ട് അടുപ്പത്തേക്ക് വെച്ചു. അത് കഴിഞ്ഞ് മീനെടുത്ത് വെള്ളത്തിലേക്ക് ഇട്ടു. പിന്നെ കറി വെക്കാനായിട്ടുള്ള അരപ്പുമൊക്കെ തേങ്ങയൊക്കെ അരച്ച് അരപ്പുമൊക്കെ ചേർത്തു. അങ്ങനെ നമ്മുടെ ചോറും കറിയും എല്ലാം ആയി കഴിഞ്ഞപ്പോൾ തന്നെ വിശപ്പ് തുടങ്ങിട്ടോ. പിന്നെ നമ്മുടെ മഞ്ഞളൊക്കെ പുറത്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇനി നോക്കാനുണ്ട് കേട്ടോ. അങ്ങനെ അടുക്കളയിലുള്ള ഉച്ചയ്ക്ക് വൈകുന്നേരം കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിട്ടോ. ചോറും മോരുകറിയും പിന്നെ ഉണക്കമീൻ വറുത്തതും പിന്നെ അച്ചാറൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് തോരനൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ഇത്രയും പണിയുള്ളപ്പോൾ സമയവും കിട്ടിയില്ല. പിന്നെയാണെങ്കിൽ അടുക്കളയിലെ ഊണിൻ്റെ കാര്യം, പിന്നെ പുറത്തുള്ള കോഴിയുടെ കാര്യം, പിന്നെ കോഴിക്കാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് തിന്നാനൊക്കെ കൊടുക്കണം കേട്ടോ. പക്ഷെ ഞാൻ കൂടുതലും, ഞാനായാലും ഉമ്മച്ചിയാണെങ്കിലും ഞങ്ങൾ കൂടുതലും കൊടുക്കുന്നത് കോഴിക്ക് വാഴയാണ് കേട്ടോ. ചെറിയ വാഴയുണ്ടല്ലോ, മുളച്ചു തന്നെ വാഴ. അപ്പോൾ ഈ മുറ്റത്ത് കുറച്ച് വാഴ നിൽക്കുന്നുണ്ട്. അത്യാവശ്യത്തിന് ഒന്ന് രണ്ടെണ്ണം വലുത് നിർത്തിയിട്ട് ബാക്കി അപ്പുറേന്ന് ഇപ്പുറേന്ന് മുളച്ചു വന്നതെല്ലാം ഞങ്ങൾ കോഴിക്ക് അരിഞ്ഞിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അതാണെങ്കിൽ കഴിക്കാനും ഇഷ്ടമാണ്, ചടപടയെന്ന് കഴിക്കുകയും ചെയ്തോളൂ കേട്ടോ. പിന്നെ കോഴിത്തീറ്റ മേടിച്ച് കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ കൊടുക്കാറ്. ഇപ്പോൾ ഒരു നേരം വാഴ അരിഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിൽ പിറ്റത്തെ ഒരു നേരം കോഴിത്തീറ്റ കൊടുക്കും. അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ മാറി മാറി കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോണ്ടല്ലോ ഭയങ്കര വിശപ്പ്. അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനുള്ള സമയമായിട്ടുമില്ല, പിന്നെ ചോറ് കഴിക്കാനായിട്ട് തോന്നിയതും ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒന്നിച്ച് കട്ടൻ ചായ വെച്ച് കുടിക്കാമെന്ന്. അപ്പോൾ ചായക്ക് വെള്ളം വെച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് തോന്നി കടിക്കാൻ എന്തെങ്കിലും, ഇപ്പോൾ ബേക്കറിനോട് താല്പര്യം കുറവായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മൈദപ്പൊടിയും പിന്നെ അതേപോലെ തന്നെ ഗോതമ്പ് പൊടിയും കൂടെ രണ്ട് മിക്സാക്കി എങ്ങാണ്ട് കുറച്ച് ഓയിലും പിന്നെ അതേപോലെ കുറച്ച് തേങ്ങയും കൂടെ ചിരവിട്ടെങ്ങാണ്ട് മറ്റേ ഈ ഒരു അതിൻ്റെ മണവും ഗുണമൊക്കെ വരുമ്പോൾ തോന്നും പൊറോട്ടയാണ്. പക്ഷേ അതിൻ്റെയൊക്കെ ഒരു ഷേപ്പായിരിക്കും. ചൂടോടെ നമുക്ക് പഞ്ചസാര മുക്കി കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ ചെറിയൊരു ആഗ്രഹമൊക്കെ തോന്നി കഴിഞ്ഞപ്പോൾ ഞാൻ പോയി അഭിപ്രായം ചോദിക്കാൻ ഇക്കാരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴും ഉമ്മച്ചിയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴും രണ്ടുപേരും കുഴപ്പമില്ല ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞ് നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാനത് കുറച്ചധികം തന്നെ എടുത്തു, ഞങ്ങൾക്ക് നാലുപേർക്കും കൂടെ കഴിക്കാനായിട്ട്. പിന്നെ റിസ്വാനാണെങ്കിൽ സ്കൂളിൽ പോയേക്കുവാണ്, അച്ഛൻ മാത്രമേ ഉണ്ടായുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനും ഉമ്മച്ചി ഇക്കായും അച്ഛനും കൂടെ കൂടി ഈ അപ്പം ഉണ്ടാക്കി കഴിക്കുവാണ് കേട്ടോ. അപ്പം നമ്മളെ ഈ പരിപാടി കഴിഞ്ഞിട്ട് വേണം ഇനി പുറത്ത് മഞ്ഞളിരിക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞളാവുള്ളൂ കേട്ടോ, ഒരുപാടൊന്നുമില്ല, നമ്മുടെ ആവശ്യത്തിന് പോലും ഇല്ല കേട്ടോ. പക്ഷേ എന്നാലും ഉള്ളത് അതൊരു പണിയാണല്ലോ. അത് കിളച്ചെടുക്കലും അതിൻ്റെ മണ്ണൊക്കെ കളഞ്ഞെടുക്കലും പിന്നെ നടാനുള്ളത് മാറ്റി വെക്കലും, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മണ്ണും വേരും എല്ലാം മാറ്റിയെടുത്ത് കഴിഞ്ഞ് അത് കഴുകി വൃത്തിയാക്കണം, പുഴുങ്ങണം, ഉണക്കണം, അതൊക്കെ പണിയല്ലേ. കുറച്ചാണെങ്കിലും തോനെയാണെങ്കിലും ഒരുപോലെയാണല്ലോ പണി വന്നത്. അങ്ങനെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ ദേ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ, മഞ്ഞൾ വൃത്തിയാക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി.
അപ്പോൾ ഇപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളുള്ള സമയത്തുണ്ടല്ലോ പുറത്തേക്ക് ഇറങ്ങാനേ പറ്റില്ല കേട്ടോ. നമ്മൾ ആരനക്കം കേട്ട് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയാലും അവരവിടെ കിടന്ന് കരഞ്ഞ് ബഹളം ഉണ്ടാക്കി ഭയങ്കരമായിട്ട് ഒച്ചയായിരിക്കും കേട്ടോ. എപ്പോൾ തിന്നാൻ കൊടുത്തു കഴിഞ്ഞാലും നമ്മൾ ആരെങ്കിലും പുറത്തിറങ്ങി കഴിഞ്ഞാൽ വീണ്ടും അവിടെ കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ കോഴീനെ പിടിക്കാനായിട്ടാണെങ്കിലും ഇര തേടിക്കൊണ്ട് എപ്പോഴും കീരി നടപ്പുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും കീരിയുണ്ട്. ഇവിടെ റബ്ബർ കൂടി ആയതുകൊണ്ട് തന്നെ നിറച്ചും കീരിയുണ്ട് കേട്ടോ. വരും, പക്ഷേ ഞങ്ങൾ കൊടുക്കാറില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കീരി എപ്പോഴും വന്ന് നോക്കാറുണ്ട്, കോഴീനെ ഞങ്ങൾ കൊടുക്കാത്തതുകൊണ്ട് കേട്ടോ. നമ്മൾ അത്രയും നോക്കണോണ്ടാണ് ആ കീരി കൊണ്ടുപോകാത്തതും. പിന്നെ ഈ ഒരു കോഴിക്കൊരു പ്രത്യേകതയുണ്ട്. അതായത് ഈ ബ്രോയിലർ കോഴീൻ്റെ ഒരു ടൈപ്പാണല്ലോ ഈ ഒരു കോഴി. അതുകൊണ്ട് തന്നെ എന്നാ പെട്ടെന്ന് അങ്ങോട്ട് പറന്ന് മുകളിലേക്കൂടെ പോകണമെന്നോ അല്ലെങ്കിൽ വലയ്ക്കകത്തുനിന്ന് പുറത്തേക്ക് ചാടണം എന്നുള്ളൊരു ഇതൊന്നും അവർക്കില്ല കേട്ടോ. എന്തെങ്കിലും കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ എവിടെയെങ്കിലുമൊക്കെ കിടക്കുകയോ ഇരിക്കുകയൊക്കെ ചെയ്തോളൂ കേട്ടോ. പക്ഷെ നമ്മളെ മറ്റേ ആ ഒരു പിഴച്ചിയുണ്ടല്ലോ, അവൾ 3 കുഞ്ഞുങ്ങൾ മുട്ട വെച്ച് അട വെച്ചെങ്ങാണ്ട് വിരിഞ്ഞ് കഴിഞ്ഞിട്ട് രണ്ടെണ്ണത്തിനെ കീരി പിടിച്ചുകൊണ്ട് പോയി. അവരവിടെ നിൽക്കുകയേ ഉണ്ടായില്ല കേട്ടോ. ഒരു മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് മോളിൽ കൂടെ പറന്ന് കയറാൻ തുടങ്ങി കേട്ടോ. നമ്മൾ നല്ല പൊക്കത്തിലാണ് നെറ്റ് കെട്ടി കൊടുത്തേക്കണെങ്കിലും ഇത് കണ്ടോ, ഈ കോഴികളാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ തിന്നാൻ കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വാഴ അരിഞ്ഞിട്ട് കൊടുത്തേക്കണെയാണ് കേട്ടോ. ചട്ടി നിറച്ച് വാഴ അരിഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരവിടെ നിന്നും കണ്ട് കുറേ കൊത്തിപ്പറിച്ച് തിന്നോളും. അത് കഴിഞ്ഞ് പിന്നെ അവർ തിരഞ്ഞാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. കഴിക്കൽ കഴിയുമ്പോഴേ മാറി വന്ന് നിൽക്കുന്നുണ്ടോ. ഇതേപോലെ എവിടെയെങ്കിലുമൊക്കെ ഒതുങ്ങിപ്പോയി കിടക്കുകയോ ഇരിക്കുകയോ വെള്ളം കുടിക്കുകയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ഈ ഇതിൻ്റെ അടുത്താണ് കേട്ടോ, കോഴിയുടെ അടുത്ത് നിന്നിട്ടാണ് കേട്ടോ മഞ്ഞളൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേ കോഴി വന്ന് നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ എന്താ സംഭവം എന്നോർത്ത് നോക്കുമായിരിക്കും, കാരണം ആദ്യമായിട്ട് കാണുമല്ലേ, അതിൻ്റെ ഒരു ടെൻഷനായിരിക്കും കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ ഇവിടെ വാഴ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തിന്നണ തിരക്കിലാണ് കേട്ടോ. പിന്നെ ഈ കോഴിയാകുമ്പോൾ അങ്ങനെ മോളിൽ കൂടെ പറന്ന് പുറത്തേക്ക് ചാടണം എന്നുള്ളൊരു ഇതൊന്നുമില്ല കേട്ടോ. കഴിക്കാൻ കൊടുക്കാത്ത സമയത്ത് മാത്രം അവിടെ കിടന്നെങ്ങാണ്ട് ഭയങ്കരമായിട്ടും ബഹളം ഉണ്ടാക്കും, വലയൊക്കെ കൊത്തിപ്പറിക്കാനൊക്കെ നോക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മളെ മഞ്ഞളെല്ലാം തന്നെ ഇതേ ഞാനൊന്ന് നന്നാക്കി എടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെളിയൊക്കെ കളഞ്ഞ് വേരൊക്കെ മുറിച്ചെടുത്തേക്കണെയാണ് കേട്ടോ. പിന്നെ അതേ കുറച്ച് ഇഞ്ചി മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ, അതാണ് കേട്ടോ ഇത്. അപ്പോൾ ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു. ഒരു ചോട് കഴിഞ്ഞ പ്രാവശ്യം നാത്തൂൻ്റെ അടുത്ത് നിന്നൊരു കുഞ്ഞിത് കൊണ്ടുവന്ന് നട്ടയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് ഇത്രയും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നടാനുള്ളതും മണ്ണിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യത്തേക്കാണെങ്കിലും വേണമെങ്കിൽ മുളച്ച് വന്നോളും. പിന്നെ അതേ ഇത്രയും ഇഞ്ചിയുണ്ട് കേട്ടോ. ഇഞ്ചി നമ്മൾ പറിച്ചെടുത്തു. ഇന്ന് കറിക്ക് ആവശ്യമുള്ളത് ഫ്രിഡ്ജിലേക്ക് എടുത്തു വെച്ചു. പിന്നെ അത് കൂടാണ്ട് പിന്നെ കുറച്ച് നടാനായിട്ടുള്ളത് മാറ്റി വെക്കണം. പിന്നെ നമുക്ക് ബാക്കിയുള്ളത് ചുക്കുമാക്കി വെക്കണം കേട്ടോ. ഇവിടെ എപ്പോഴും ജലദോഷം ഈ നീർക്കെട്ടും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ എപ്പോഴും ആവി പിടിക്കണ വെള്ളം ഉണ്ടാക്കും കേട്ടോ. തുളസിയിലയും പനിക്കൂർക്കയിലയും പിന്നെ ചുക്കും കുരുമുളകും അങ്ങനെയൊക്കെ ഇട്ടുങ്ങാണ്ടെല്ലാം ആവി പിടിക്കാനുള്ളത് സെറ്റപ്പ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് എപ്പോഴും ചുക്ക് വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ പകുതി ഇഞ്ചി എടുത്തങ്ങാണ്ട് ചിരണ്ടി ഉണക്കുകയും ചെയ്യാം. ബാക്കി നമുക്ക് കറിക്ക് എടുത്ത് വയ്ക്കാം. പിന്നെ നടാനുള്ളത് എടുത്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ അതെ മഞ്ഞളൊക്കെ അങ്ങനെ എടുത്ത് കഴുകി വാരി പുഴുങ്ങിയെടുത്തേക്കണെയാണ് കേട്ടോ. ഇനി നമുക്കിത് വെയിലത്തേക്ക് കൊണ്ടുപോയിടണം.
അപ്പോൾ ഇത്രയും മഞ്ഞളേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് നടാനുള്ളത് അതിൻ്റെ അതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ഇത് മൊത്തം കൂടെ എടുത്ത് പുഴുങ്ങിയെടുത്തു കേട്ടോ. നമ്മുടെ ആവശ്യത്തിനൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഉള്ളത് നമുക്ക് കളയണ്ടല്ലോ. എടുത്ത് പുഴുങ്ങിയെങ്ങാണ്ട് ഉണക്കി പൊടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നാളത്തേക്ക്, അതായത് ഇത് തീരുവോളത്തേക്ക് മഞ്ഞപ്പൊടി വേറെ മേടിക്കണ്ടല്ലോ. അപ്പോൾ അത് ഇത്രയും ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഓർത്തു മുറത്തിലിട്ടെങ്ങാണ്ട് ഉണക്കാനായിട്ട് വെക്കുക. പിന്നെ വേണ്ട ചെരുവത്തിൻ്റെ 2 മോടിയും കൂടെ എടുത്തെങ്ങാണ്ട് അതിലേക്ക് പകുതി പകുതിയാക്കിയിട്ട് അതിൽ കൊണ്ടുപോയി നിരത്തി വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അതേ അപ്പോഴത്തേക്കും ഇഞ്ചിയൊക്കെ ചിരണ്ടി എടുത്ത് വെച്ചു കേട്ടോ. ഇനി ഇതും കൊണ്ടുപോയി ഉണക്കാനായിട്ട് വെക്കണം. അപ്പോൾ ആദ്യം ഈ തട്ടിലിട്ടുകൊണ്ട് ഉണക്കാൻ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് ചിരണ്ടിയിട്ടത്. അപ്പോൾ ഇഞ്ചി കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ ചെറിയ പാത്രത്തിൽ വെക്കാം. പിന്നെ വലിയ 2 തട്ടിലും മഞ്ഞളും കൂടെ ഉണക്കാൻ വെച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ കൊണ്ടുപോയി വെയിലത്തേക്ക് ഉണക്കാനായിട്ട് വെച്ചിട്ട് വേണം അലക്കാനും കുളിക്കാനൊക്കെ കേട്ടോ. അപ്പോൾ അലക്കാനുള്ളതൊക്കെ എടുത്ത് വാരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പറ്റൂലെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് വെക്കും, അല്ലെങ്കിൽ ഇന്ന് തന്നെ ചിലപ്പോൾ ചെയ്യും കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ ചിലൊരു തോന്നലായിരിക്കും, ചിലപ്പോൾ പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നാളത്തേക്ക് മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ഉള്ള പണികളൊക്കെ ചെയ്തെങ്ങാണ്ട് നമ്മൾ ഉള്ളതിൽ നമ്മളങ്ങനെ സന്തോഷം കണ്ടെത്തുകയല്ലേ. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്കും തന്നെ ഒരു ഇതുണ്ടാകും. പിന്നെ ഞാനും യൂട്യൂബിൽ നിന്നാണെങ്കിലും എന്തെങ്കിലും ഒരു വരുമാനം എന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു ചാനലൊക്കെ തുടങ്ങിയതും. ഇത് ഏകദേശം 4-5 വർഷത്തോളമായിട്ട് ഞാൻ യൂട്യൂബിൽ ചാനലൊക്കെ തുടങ്ങിയിട്ട് യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യും ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു ചാനൽ കൊണ്ടുനടക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ കേട്ടോ. ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി ഇതിൻ്റെ മുമ്പുള്ള 3 ചാനലും എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇനി ഇതെനിക്ക് കളയാൻ പറ്റില്ല. അതായത് നമ്മൾ പുറത്തുനിന്നുള്ള വീഡിയോയൊക്കെ എടുത്തിടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കോപ്പിറൈറ്റും ഒക്കെ വന്നു കഴിഞ്ഞ് അങ്ങനെ ഇത് യൂട്യൂബ് പോകും കേട്ടോ. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു കുഴപ്പം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ മഞ്ഞളൊക്കെ ഇതേ ഉണക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതേ ഇവിടെ നട്ടേക്കണ ചെടി കണ്ടോ, അത്യാവശ്യം പൂവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നിറച്ചങ്ങോട്ടായിട്ടില്ല. അപ്പോൾ ഇനി കുറച്ചും കൂടെ നടാനുണ്ട് കേട്ടോ. ഇതല്ല മറ്റേ ബന്ദി ഉണ്ടല്ലോ, അപ്പോൾ അത് കുറച്ചും കൂടെ നടാനായിട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നല്ല കടുത്ത വേനലായതുകൊണ്ട് തന്നെ നമുക്ക് കുളിക്കാനും നമ്മുടെ ആവശ്യങ്ങൾക്കും തന്നെ വെള്ളം കാണൂല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അപ്പോൾ നടാത്തത്. പിന്നെ ദേ ഇവിടെ ഒരു പാവക്ക മുച്ചി കൊണ്ടുവന്ന് നട്ട് അത് ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കയറി വരുമ്പോഴത്തേക്കും നെറ്റുമൊക്കെ കെട്ടിയൊക്കെ സെറ്റൊക്കെ ആക്കിയിട്ടുണ്ട്. പക്ഷേ മുകളിലേക്ക് എത്തുമെന്ന് അറിയില്ല, അത്രയ്ക്കും വേനലും ചൂടും ഒക്കെ ആണല്ലോ വരുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ ഇഞ്ചി, മഞ്ഞൾ, കോഴി അങ്ങനെയുള്ള പണികളും വീട്ടിലെ ജോലികളും എല്ലാം അടങ്ങിയിട്ടുള്ളൊരു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ഇതായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ വന്നങ്ങാണ്ട് കമൻറ്റ് ബോക്സിലൊരു സ്മൈലി ആയിട്ടെങ്കിലും അറിയിക്കുക. കമൻറ്റൊക്കെ വായിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോയൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടോ ആരെങ്കിലും എന്നൊക്കെ കയറി നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാലും നമ്മൾ റിപ്ലൈ ഒക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്തും കണ്ട് സപ്പോർട്ട് ചെയ്യാട്ടോ. കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെക്കണം. അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം കേട്ടോ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം എത്തിച്ചേരുള്ളൂ. അപ്പോൾ ഇനി ഇതിൽ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. പിന്നെ.